ദൈവമേ, ഞാൻ നിന്റെ അടുക്കലേക്ക് എന്റെ കൈകളെ നീട്ടി യജമാനന്മാരുടെ അടുക്കൽ ദാസന്മാരുടെ കണ്ണുകൾ പോലെ നിന്റെ അടുക്കലേക്ക് എന്റെ കണ്ണുകൾ നോക്കിക്കൊണ്ടിരുന്നു. ദൈവമേ, നീ സൃഷ്ടാവും ഞാൻ സൃഷ്ടിയുമാകുന്നു. നീ രാജാവും ഞാൻ അടിയാനും, നീ യജമാനനും ഞാൻ അടിമയുമാകുന്നു. നീ വലിയവനും ഞാൻ ചെറിയവനും, നീ ബലവാനും ഞാൻ ബലഹീനനുമാകുന്നു. നീ ക്ഷമിക്കുന്നവനും ഞാൻ പാപിയും, നീ ജ്ഞാനിയും ഞാൻ മൂഢനും അക്രമിയുമാകുന്നു. നീ തരുന്നവനും ഞാൻ യാചിക്കുന്നവനും, നീ നിലനിൽക്കുന്നവനും ഞാൻ അഴിഞ്ഞു പോകുന്നവനുമാകുന്നു. കർത്താവേ, നിന്റെ ഇഷ്ടത്താൽ എന്നെ നീ സൃഷ്ടിച്ചു. നിന്റെ തിരുനാമം എന്നെ നീ അറിയിച്ചു. നിന്നെ വിളിച്ചപേക്ഷിപ്പാൻ എന്നോട് നീ കൽപ്പിച്ചു. നീ എന്നോട് കൽപ്പിച്ചതുപോലെ മഹാപാപിയായ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു. എന്നോട് ഉത്തരമരുളി ചെയ്ത് എന്നോട് കരുണ ചെയ്യണമേ. ദൈവമേ, ശരീരത്തിനുറക്കം തന്ന് പ്രഭാതത്തിൽ ഉണർന്ന് നിന്റെ വിശുദ്ധനാമത്തെ സ്തോത്രം ചെയ്യുവാൻ എനിക്ക് കൃപ നൽകണമേ. മനുഷ്യരെ സ്നേഹിക്കുന്നവരെ നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. പാപത്തിൽ ഞാൻ ഉറങ്ങാതിരിപ്പാൻ എന്റെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിച്ച് അശുദ്ധമായ സ്വപ്നങ്ങളിൽ നിന്നെന്നെ കാത്തുകൊള്ളണമേ. നിന്റെ കൽപ്പനകളെ ആചരിപ്പാനും രാപ്പകൽ നിന്റെ ന്യായ പ്രമാണങ്ങളെ ഓർത്ത് ധ്യാനിപ്പാനും നിന്റെ തിരുവിഷ്ടം പൂർണ്ണമാക്കുവാനും എനിക്ക് കൃപ നൽകണമേ. അന്ധകാരത്തിന്റെയും പാപത്തിന്റെയും ക്രിയകളിൽ നിന്നെന്നെ രക്ഷിച്ച് സാത്താന്റെ അടിമയിൽ നിന്നെന്നെ വിടുവിക്കണമേ. എന്നെ പകലിന്റെയും പ്രകാശത്തിന്റെയും പുത്രനാക്കി തീർക്കണമേ. എന്നേക്കും നിന്നെ സ്തുതിച്ച് മഹത്വീകരിപ്പാൻ എന്നെ അധികമായി ശുദ്ധീകരിക്കണമേ. നിന്റെ കരുണയുടെ വാതിൽക്കൽ ഞാൻ മുട്ടുന്നു. മഹത്വമുള്ള പ്രകാശത്തിൽ വസിക്കുന്നവനും ആയിരം ആയിരങ്ങളും പതിനായിരം പതിനായിരങ്ങളുമായ മാലാഖമാർക്കും തന്നെ ദർശിപ്പാൻ കഴിയാത്ത വണ്ണമുള്ള തേജസ്സോടുകൂടിയവനുമായ കർത്താവേ, എന്റെ അപേക്ഷയ്ക്ക് നിന്റെ വാതിൽ തുറന്നു തരയണമേ. നിന്റെ മഹത്വസന്നിധിയിൽ എന്റെ അപേക്ഷ കൈക്കൊള്ളണമേ. ദരിദ്രന്മാരെ ഐശ്വര്യവാന്മാരാക്കുന്ന അനുഗ്രഹങ്ങളുടെയും കരുണകളുടെയും സമുദ്രമായ കർത്താവേ, നിന്റെ കരുണ എനിക്ക് ധാരാളമായി തരയണമേ.
എന്റെ അന്ധതയെ നീക്കി എന്നെ പ്രകാശിപ്പിക്കണമേ. കർത്താവും ദൈവവുമായ മിശിഹായുടെ വ്യാപാരത്തിന്റെ വിസ്മയകരമായ അറിവിൽ ആനന്ദിപ്പാൻ എന്നെ യോഗ്യനാക്കണമേ. നിന്റെ പരിശുദ്ധന്മാരോടുകൂടെ ഓഹരി എനിക്ക് തരണമേ. നല്ലവനും അനുഗ്രഹിക്കുന്നവനും സകലവും പൂർത്തീകരിക്കുന്നവനും ശുദ്ധീകരിക്കുന്നവനുമായ പിതാവായ ദൈവമേ, നിനക്കും നിന്റെ ഏകപുത്രനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും ഇടവിടാതെ സ്തുതി കരേറ്റുവാൻ എന്നെ യോഗ്യനാക്കണമേ. ഹോശോ വബുകുലു സുബാൻ ലഅൽമീൻ.